ബ്രാഹ്മിൻസ് ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു ടൈപ്പ് സാമ്പാറുണ്ട്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സ്ഥിരം കറികൾക്കൊക്കെ വയ്ക്കുന്ന സാമ്പാറിൽ നിന്ന് പ്രത്യേക രുചിയാണ്. അതിൻ്റെ മസാലകളൊക്കെ വേറെ രീതിയിലാണ്. അപ്പം അങ്ങനെയുള്ളൊരു സാമ്പാറാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അതിപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്കാദ്യം തന്നെ സാമ്പാർ ഡാൽ വേവിച്ച് കൊടുക്കണം. അപ്പോൾ സാമ്പാർ ഡാൽ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ 2 ചെറിയ ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് മൂന്നും കൂടെ ഇട്ട് വേണം നമുക്ക് ആദ്യം വേവിച്ചെടുക്കാൻ. സാമ്പാർ ഡാൽ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള മസാല ഉണ്ടാക്കണം. അപ്പം ഞാനിവിടെ എരിയുള്ള മുളകും എരിയില്ലാത്ത ഒരു മുളകും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മല്ലിയും ചെറിയ ജീരകവും പിന്നെ ഒരു പിഞ്ച് ഉലുവായും കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം നല്ല ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ബ്രൗൺ കളറൊന്നും ആവുന്നിടം വരെ നമുക്ക് മൂപ്പിക്കണ്ട. ഒരു ലൈറ്റായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മൂത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ 2 ചെറിയ ഉള്ളിയും ഒരു കരിയാപ്പിലയും എല്ലാം കൂടി ഇടുമ്പം നമുക്ക് അരപ്പിന് നല്ലൊരു മണമായിരിക്കും, മണവും നല്ലൊരു ടേസ്റ്റും കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടെ മൂത്ത് ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് കുറച്ച് കായപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ഒന്ന് നല്ല ഒന്ന് മൂത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. എന്നിട്ടൊരു ചട്ടിയിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഞാനിവിടെ ചെറിയ ഉള്ളി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ സവാളയും വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ രണ്ടും കൂടെ അതനുസരിച്ചിട്ട് വേണം ചെയ്യില്ലേ, മധുരിക്കും. അപ്പം ഞാനിവിടെ ചെറിയ ഉള്ളി മാത്രമാണ് ഇട്ട് കറി വയ്ക്കുന്നത്. അപ്പോൾ എന്നിട്ട് അരച്ച അരപ്പും കൂടെ അതിനകത്തിട്ടിട്ട് നല്ല ഒന്ന് ഇളക്കി അപ്പോഴത്തേന് ചെറിയ ഉള്ളി വെന്ത് കിട്ടും. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഡാലും തക്കാളിയെല്ലാം കൂടെ ഒന്ന് സ്മാഷ് ചെയ്ത് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും പുളിയുടെ വെള്ളം കൂടെ ഒഴിക്കണം. നമ്മൾ 2 തക്കാളി ഇട്ടത് കൊണ്ട് കുറച്ച് പുളി കാണും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് പിഴുപുളി ഒഴിച്ചു കൊടുക്കാൻ. ഇത് നമ്മൾ പറയില്ലേ, പട്ടര് ഹോട്ടലിലുള്ള സാമ്പാർ കൂട്ടിയ ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ടൈപ്പ് സാമ്പാറാണ്. എന്നിട്ട് ലാസ്റ്റാണെങ്കിൽ കുറച്ച് മല്ലിയില എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കടുക് താളിച്ച് ഒഴിക്കണം. ചെറിയ ഉള്ളി നല്ല എണ്ണയിൽ മൂപ്പിച്ചിട്ട് കുറച്ച് വറ്റൽ മുളകും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കറിക്കകത്ത് ഒഴിക്കണം. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നേ. ഈ സാമ്പാർ ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ലൊരു സാമ്പാറാണ്. ഞാനിവിടെ ഇഡ്ഡലിയുടെ കൂടെയാണ് ഈ സാമ്പാർ ഇന്ന് വെച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.